ഇന്നൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് നാല് സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വയ്ക്കുക. അതുപോലെ രണ്ട് വലിയ തക്കാളി അത് നന്നായിട്ട് അരിഞ്ഞ് വയ്ക്കുക. ഒരു മുക്കാൽ കിലോ ബീഫാണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് പച്ചമുളക് വേണം, ഇഞ്ചി വേണം, കറിവേപ്പില വേണം, പച്ചമുളക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ആണിതുണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് പച്ചക്കറി ഒന്ന് അരിഞ്ഞെടുക്കാം. സവാള നന്നായിട്ട് അരിഞ്ഞ് ആ തക്കാളിയും അതുപോലെ തന്നെ അരിഞ്ഞെടുക്കുക. നാല് സവാള, രണ്ട് വലിയ തക്കാളി, രണ്ട് വലിയ പച്ചമുളക്, ഒരു പിടി മല്ലിയില. മല്ലിയിലയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്, മണവും ഉണ്ടാകും. അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണല്ലോ. അപ്പം കുറച്ച് മല്ലിയില അതും അരിഞ്ഞതിനകത്തേക്കിട്ട് മുക്കാൽ കിലോ ബീഫാണ് ഇതിനു വേണ്ടിയിട്ടെടുക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് വെച്ചിട്ട് ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് ആ ഇറച്ചി ഇട്ടിട്ട് അതിനകത്തേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ മസാലപ്പൊടിയും കുറച്ചുപ്പും. ഈ ഇറച്ചിക്കൊക്കെ വളരെ സൂക്ഷിച്ച് വേണം ഉപ്പ് ചേർക്കാൻ, കുറച്ചുപ്പ് മതി. ഉപ്പിട്ട് നല്ലപോലെ കുഴച്ച് കുക്കറിൽ വെച്ച് ഒരു നാല് വിസിൽ നാല് വിസിൽ വരുന്നത് വരെ നമ്മൾ അടുപ്പിൽ വെച്ചേക്കുക. ഒരു ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഒരു രണ്ട് സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒരു കാൽ സ്പൂൺ കണക്കാക്കി കടുക് ഇട്ട് കൊടുക്കും. അതങ്ങനെ പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനം എല്ലാം കൂടെ ഒന്നിച്ചങ്ങിട്ട് കൊടുത്താൽ മതി. പ്രത്യേകം പ്രത്യേകം ഇടണമെന്നില്ല, ഒന്നേ പോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കുക്കാകുന്നവരെ ഇളക്കി കൊടുക്കുക.
ഒന്ന് വെന്ത് വന്നപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി അരിഞ്ഞിട്ടും കൊടുക്കാം, അതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ് അത് ചേർത്തത്. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ആ കൊടുത്തിരിക്കുന്നത്. അതും അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ ഒന്നിച്ച് യോജിച്ച് നല്ലതുപോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് ഈ പച്ചക്കറികളെല്ലാം നല്ലപോലെ വെന്തുടഞ്ഞു വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീഫ് അതിലേക്ക് തട്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന പാചകമാണ്. കുക്കറിൽ വെച്ച് ആദ്യം ഇറച്ചിയൊന്ന് വേവിക്കുക. അതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞളും മസാലപ്പൊടി ഇട്ടൊന്ന് വേവിക്കുക. പിന്നെ അങ്ങോട്ട് നമ്മളുണ്ടാക്കിയ ആ കൂട്ടിനകത്തേക്ക് അത് തട്ടി ഇട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിനോടകം നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് പോരാ എന്ന് തോന്നുന്നെങ്കിൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കുക. ഏകദേശം പാചകം കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് പൊറോട്ടയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിന് പുട്ടുണ്ടെങ്കിൽ പുട്ടിൻ്റെ കൂടെ പുട്ടും ബീഫും ഒക്കെ ഇപ്പോൾ എല്ലാവരും കഴിക്കുമല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. Thank you for watching. Thank you, thank you.